നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ UEFA Nations League ഇൽ മുത്തമിട്ടത് പോർച്ചുഗലായിരുന്നല്ലോ. ഇപ്പോൾ പോർച്ചുഗലിൻ്റെ കോച്ച് Roberto Martinez പറയുകയാണ്, യൂറോ കപ്പിനേക്കാൾ ടഫറായിട്ടുള്ള കോമ്പറ്റീഷനാണ് UEFA Nations League. അത് വിജയിക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. ഇത് യൂറോ കപ്പിലെ ചാമ്പ്യന്മാരായ സ്പെയിനിനെയാണല്ലോ നേഷൻസ് ലീഗിൽ Portugal പരാജയപ്പെടുത്തിക്കൊണ്ട് കിരീടം ചൂടിയത്. അദ്ദേഹം അതിന് പറയുന്നൊരു കാരണമുണ്ട്. യൂറോ കപ്പ് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു മാസം കൊണ്ടൊക്കെ അങ്ങ് തീരുന്ന ഒരു ടൂർണമെൻ്റ് അല്ലേ. നേഷൻസ് ലീഗ് ലോങ്ങർ ടൈമിലേക്ക് കൺസിസ്റ്റൻറ്റ് പെർഫോമൻസ് നടത്തിയാൽ മാത്രം കിരീടം കിട്ടുന്ന ടൂർണമെൻറ്റാണ് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. നമ്മൾ നോക്കാം അത് എന്താണ് സംഭവിച്ചത് എന്ന്. 2024 സെപ്റ്റംബറിലാണ് നേഷൻസ് ലീഗ് മത്സരങ്ങൾ, ഇത്തവണത്തെ നേഷൻസ് ലീഗ് മത്സരങ്ങൾ ആരംഭിച്ചത്. അവിടെ മുതൽ Portugal ക്രൊയേഷ്യയുമായിട്ട് ഏറ്റുമുട്ടി, സ്കോട്ട്ലൻഡുമായിട്ട് ഏറ്റുമുട്ടി, പോളണ്ടുമായിട്ട് ഏറ്റുമുട്ടി. അങ്ങനെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങളിൽ അവർ മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് മുന്നോട്ട്. ക്വാർട്ടർ ഫൈനലിൽ അവരെ ഡെൻമാർക്കാണ് നേരിട്ടത്. ആദ്യ കളിയിൽ ഡെൻമാർക്ക് വിജയിച്ചെങ്കിലും റിട്ടേൺ ലെഗിൽ തകർപ്പൻ വിജയം തന്നെ Portugal നേടി, 5-2 വിജയം. അങ്ങനെയാണ് Portugal സെമി ഫൈനലിലേക്ക് എത്തുന്നത്. സെമിയിൽ ജർമ്മനിയെയാണ് അവർ പരാജയപ്പെടുത്തിയത്. ഫൈനലിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ അവർ സ്പെയിനെയും പരാജയപ്പെടുത്തി. അങ്ങനെ വമ്പൻ ടീമുകൾക്കെതിരെ തന്നെ വിജയിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ടീം, റോബർട്ടോ മാർട്ടിനസിൻ്റെ ടീം UEFA Nations League ഇൽ മുത്തമിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറയുന്നത് ടഫർ കോമ്പറ്റീഷനാണ്. മാത്രമല്ല, സെപ്റ്റംബർ 2024 ആരംഭിച്ച ഒരു ടൂർണമെൻറ്റ്, ആ ടൂർണമെൻറ്റിൻ്റെ ഫൈനൽ പിന്നീട് നടക്കുന്നത് 2025 ജൂണിലാണ്. സോ ഒരു ലോങ്ങർ ടേമിലേക്ക്, ലോങ്ങർ ടൈമിലേക്ക് കൺസിസ്റ്റൻസി പുലർത്തിയാൽ മാത്രമേ ഇവിടെ കിരീടം ചൂടാൻ പറ്റുകയുള്ളൂ. അതും അദ്ദേഹം പറയുന്നത് കൃത്യമാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോയി അദ്ദേഹം പറയുന്നു, "The UEFA Nations League is tougher competition than the European Championship." Euro കപ്പിനേക്കാൾ ബുദ്ധിമുട്ടേറിയ ടഫറായിട്ടുള്ള കോമ്പറ്റീഷനാണ് UEFA Nations League. കാരണം നിങ്ങൾക്കത് നേടണമെങ്കിൽ നിങ്ങളുടെ performance over a long period of time consistent ആയിരിക്കണം. തീർച്ചയായിട്ടും എൻ്റെ ടീം അത് നേടിയെടുത്തു എന്നുള്ളതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. അതോടൊപ്പം അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഞങ്ങൾക്ക് ഇനി ചെയ്യാനുള്ളൊരു കാര്യമുണ്ട്. പോർച്ചുഗലുകാർ സ്വപ്നം കാണുന്ന ഒരു കാര്യം, ഇതുവരെ അവർക്ക് അത് ആസ്വദിക്കാൻ പറ്റാത്ത ആ കാര്യം അത് നേടിക്കൊടുക്കാൻ പറ്റണം. We want to give Portugal the dream it has never achieved. ഒരിക്കലും അച്ചീവ് ചെയ്യാത്തൊരു സ്വപ്നമുണ്ട് പോർച്ചുഗലിന്, അത് നേടിക്കൊടുക്കണം എന്ന് അദ്ദേഹം പറയുന്നു. അത് മറ്റൊന്നുമല്ല, വേൾഡ് കപ്പ് കിരീടമാണ്. അതിന് സാധിക്കുമോ അടുത്ത വർഷം? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.